കാണിച്ചു തന്നല്ലോ. ഇനി പപ്പായൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ആ പപ്പായ ഇതെല്ലാം ഒന്ന് കാണിച്ചു കൊടുത്ത് പറഞ്ഞൊക്കെ കൊടുക്കുകയാണ്. പപ്പായ്ക്ക് ഇതൊന്നും അറിയത്തില്ലല്ലോ, അങ്ങനെയാണല്ലേ പൂപ്പി മോളുടെ വെപ്പ്. അപ്പോൾ അതെല്ലാം കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കുകയാണ്. വെയിലായതുകൊണ്ടാണ് പപ്പ മാറി നിൽക്കുന്നത്. അതെല്ലാം കാണിച്ചു കൊടുത്ത് വായിച്ചൊക്കെ കൊടുക്കുകയാണ്. അവിടുന്ന് വീണ്ടും ഞങ്ങൾ നടന്നു അടുത്തൊരു കാഴ്ച കാണാൻ പോയി. അതെല്ലാം കാണിച്ചു കൊടുക്കുകയാണ് പപ്പായെ. അതെല്ലാം പറഞ്ഞ് എഴുതി ഇതൊക്കെ വായിച്ചു കൊടുക്കുകയാണ്. എല്ലാം കാണിച്ചു കൊടുത്ത് വീണ്ടും നമുക്ക് നടക്കാമെന്നും പറഞ്ഞ് പൂപ്പിമോള് അവിടുന്ന് കാഴ്ചകളെല്ലാം കണ്ട് പപ്പയുടെ കയ്യും പിടിച്ച് ചിന്തിക്കടയൊക്കെ നടക്കുകയാണ്. ചിന്തിക്കട കണ്ടപ്പോൾ വലിയ ബഹളമൊന്നുമില്ല, ഒന്നും വേണ്ട. പൂപ്പി മോൾക്കെല്ലാം കാഴ്ചയൊക്കെ പപ്പയുടെ കയ്യും പിടിച്ച് നടന്ന് കണ്ടാൽ മതി. അത് കണ്ടോ പപ്പ, ഇത് കണ്ടോ പപ്പ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അത് ഒരുപാട് സാധനങ്ങളൊന്നും മേടിപ്പിക്കുകയല്ല, പൈസ കളയണ്ടല്ലോ, എനിക്കിതെല്ലാം ഉണ്ടെന്നും പറഞ്ഞ് നടക്കുകയാണ്. അവിടുന്ന് ഞങ്ങൾ വന്നപ്പോൾ രണ്ട് സായിപ്പിനെയും മദാമയും കണ്ടു. അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് അവരുടെ വിശേഷങ്ങളൊക്കെ തിരക്കി. സായിപ്പിനെ അങ്ങ് വലിയ ഇഷ്ടപ്പെട്ടു പൂപ്പി മോളെ, അവളുടെ ചിരിയൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ഒരു ടാറ്റായൊക്കെ പറഞ്ഞു. വീണ്ടും ഞങ്ങൾ കാഴ്ചകളൊക്കെ കാണാൻ പപ്പായുടെ കൂടെ പോന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരാവേ. Tata, bye bye.